ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ചെമ്മി മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Mukesh S Thampi. നമ്മുടെ ഇന്നത്തെ വിഷയം തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുക, ഞങ്ങളുടെ അപ്ഡേഷൻസ് എല്ലാം കിട്ടാൻ വേണ്ടി ആ ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, നമ്മൾ പഴയ വാഹനങ്ങൾ ഫോർ വീലറൊക്കെ എടുക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ചീറ്റ് ചെയ്യാൻ ഇടയാകുന്ന അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു 5 കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പഴയ വാഹനമൊക്കെ വാങ്ങുമ്പോൾ വാഹനത്തിൽ നമ്മൾ ചിലപ്പോൾ ഡോക്ടറിൻ്റെ വണ്ടി, അഡ്വക്കേറ്റിൻ്റെ വാഹനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാഹനങ്ങൾ വാങ്ങാറുണ്ട്. പല ബ്രോക്കേഴ്സും നമ്മളങ്ങനെ പറയാറുണ്ട്, ഇതൊരു ഡോക്ടറെ കിടന്ന വണ്ടിയാണ്, ഇതൊരു അഡ്വക്കേറ്റിൻ്റെ കിടന്ന വണ്ടിയാണ്. നമ്മൾ നോക്കുമ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഇവിടെ ഒന്നുകിൽ ഡോക്ടറുടെ ഒരു എംബ്ലം കാണും, അല്ലെങ്കിൽ അഡ്വക്കേറ്റിൻ്റെ എംബ്ലം കാണും, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സർവീസ് അവരിൽ നിൽക്കുന്നവരുടെ എംബ്ലം കാണും. ഇങ്ങനെ ഒരു ജെന്യൂനായിട്ട് ഒരുപാട് കാര്യങ്ങളെല്ലാം ജെന്യൂനായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. എന്നിരുന്നാൽ പോലും ഇത് ചീറ്റിംഗ് എന്നുള്ള രീതിയിൽ ചെയ്യുന്ന വാഹന ബ്രോക്കേഴ്സും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. എല്ലാവരും അല്ല, കുറച്ച് ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനെ ചീറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്പർ 1 ആണ് ഞാനിപ്പോൾ പറഞ്ഞത്, ആദ്യത്തെ സബ്ജക്റ്റാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വാങ്ങുന്ന വാഹനങ്ങളിൽ അഡ്വക്കേറ്റിൻ്റെയോ ഡോക്ടറിൻ്റെയോ ചെറിയ എംബ്ലം കാണും. അത് ബ്രോക്കേഴ്സ് നമ്മളത് ഡോക്ടറെ കടന്ന വണ്ടി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കടന്ന വാഹനങ്ങളെന്ന് പറയുന്ന, അല്ലെ ഡോക്ടറെ ഇരിക്കുന്ന വാഹനങ്ങളെന്ന് പറയുന്ന വണ്ടികളുടെ ആ എംബ്ലം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നമുക്ക് ഫ്രഷായിട്ട് ഒട്ടിച്ചതാണ്ട് അവർക്കറിയാം, ഫ്രഷായിട്ട് ഒട്ടിച്ചാൽ അത് അറിയാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തറയിലിട്ട് ഉരയ്ക്കുക, വെയിലത്തിട്ട് ഉണക്കുക, സ്ക്രാച്ചെല്ലാം ചെയ്യുക. എന്നിട്ട് ഒട്ടിക്കുമ്പോൾ അത് നേരത്തെ, അതായത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഒട്ടിച്ചതായിട്ടൊരു ഫീല് വരും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചീറ്റിങ്ങുകൾ ഉണ്ടാകുന്നുണ്ട്. അത് ഉണ്ടാകുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനും കാരണം. ഉറപ്പായിട്ടും നിങ്ങളൊരു വാഹനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും കമ്പനിയിൽ പോയിട്ട് അതിൻ്റെ സർവീസ് ഹിസ്റ്ററി എടുക്കുക. നിങ്ങളുടെ വണ്ടി നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ സർവീസ് ഹിസ്റ്ററി എടുത്തു തരും. ആ വണ്ടി എത്ര കിലോമീറ്റർ ഓടി, ആ വാഹനം എത്ര കിലോമീറ്റർ കഴിഞ്ഞപ്പം സർവീസ് ചെയ്തു, എന്തെല്ലാം ആക്സസറീസ് അല്ലെങ്കിൽ എന്തെല്ലാം ഇതിൽ നമുക്ക് റീപ്ലേസ് ഉണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ഈ സർവീസ് ഹിസ്റ്ററി ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു കാര്യം മനസ്സിലാക്കുക, ഡോക്ടറെ കിടക്കുന്ന വണ്ടിയായാലും നമ്മളെപ്പോഴും ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഡോക്ടറെ കിടന്ന വണ്ടി പുള്ളി നല്ല നീറ്റായി ഉപയോഗിക്കുന്നതായിരിക്കും. അത് സത്യവുമാണ്.
നമ്മളെടുക്കുന്ന വണ്ടി ഡോക്ടറെ വണ്ടിയോ അല്ലെങ്കിൽ അഡ്വക്കേറ്റിൻ്റെ വണ്ടിയോ ഒക്കെ ആണെങ്കിൽ മാക്സിമം അത് കുറച്ചേ യൂസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ വാഹനം കൂടുതൽ ഓടിയിട്ടുണ്ടാവില്ല, നല്ല നീറ്റായിട്ടിരിക്കുന്നതായിരിക്കും. ആ ഒരു വിഷയമാണ് മാക്സിമം ഇവർ ചൂഷണം ചെയ്യുന്നത്. ഈ വണ്ടിയുടെ, അതായത് നമ്മുടെ എത്ര കിലോമീറ്റർ ഓടി എന്ന് പറയുന്ന ഈ വണ്ടിയുടെ ഒരു നമ്മുടെ അതിൻ്റെ എത്ര ഓണറുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുക്കുക. ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, അഡ്വക്കേറ്റിൻ്റെ ഇരിക്കുന്ന വണ്ടി എന്ന് പറയുകയോ ഡോക്ടറെ ഇരിക്കുന്ന ജെന്യൂനായിട്ടുണ്ട്, അഡ്വക്കേറ്റിൻ്റെയും ഡോക്ടറെ വണ്ടികളൊക്കെ കൊടുക്കാനുണ്ട്. ഞാൻ പറയുന്നത് ഇത് വച്ചിട്ട് ചീറ്റ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഒന്നിനെയും വിലയിരുത്തരുത്. നിങ്ങൾ വണ്ടി പോയി നോക്കുമ്പോൾ ആ വണ്ടിയെ വിലയിരുത്താൻ നിൽക്കരുത്. അഡ്വക്കേറ്റിൻ്റെ ഡോക്ടറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എങ്ങനെ ആരെ വണ്ടിയായിരുന്നാലും നിങ്ങളൊരു മെക്കാനിക്കിനെ കാണിക്കുക. മെക്കാനിക്കിനെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വണ്ടി എത്ര ഓടിയിട്ടുണ്ട്, എല്ലാ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് പോയി വണ്ടി നോക്കിയതിന് ശേഷം ഈ വണ്ടി ഈ പറഞ്ഞതുപോലെ ഡോക്ടറിൻ്റെ വണ്ടിയാണ്, ഇവിടെ ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പോകരുത്. ഒരു കാരണവശാലും അങ്ങനെ പോകാൻ ഇടവരുത്തരുത്. ഉറപ്പായിട്ടും നിങ്ങളൊരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ മെക്കാനിക്കിനെ കാണിക്കുക. അപ്പം നമ്പർ 1 ശ്രദ്ധിക്കേണ്ടത്, അഡ്വക്കേറ്റിൻ്റെ ആയാലും ഡോക്ടറിൻ്റെ ആയാലും നല്ല ജെന്യൂനായിട്ട് വണ്ടി കിട്ടും, വലുതായിട്ട് ഓടിയിട്ടുണ്ടാവില്ല, നല്ല നീറ്റ് വണ്ടി കിട്ടും. എന്നിരുന്നാലും ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പോയിട്ട് ഒരു കാരണം ഇത് അഡ്വക്കേറ്റിൻ്റെ കിടന്ന വണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓക്കെ പറഞ്ഞിട്ട് വരരുത്, നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്. ഉറപ്പായിട്ടും ഒരു മെക്കാനിക്കിനെ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടിനെ കൊണ്ടുപോയിട്ട് വണ്ടി നോക്കുക. രണ്ടാമത്തെ പോയിന്റ്, പലരും ഇത് ലേഡീസ് യൂസ് ചെയ്ത വാഹനം എന്നുള്ള രീതിയിൽ നമുക്ക് വണ്ടികൾ തരാറുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ലേഡീസ് യൂസ് ചെയ്യുന്ന വണ്ടി ശരിയാണ്, നല്ല വണ്ടിയായിരിക്കും എന്നുള്ളതൊക്കെ ഓക്കെ, അത് നമുക്ക് പേര് ചെക്ക് ചെയ്യുമ്പോൾ അറിയാം ആരുടെ പേരിലാണ് ഇരിക്കുന്നതെങ്കിലും. ഒരു കാര്യം അതിലുള്ള നെഗറ്റീവ് നമ്മൾ മനസ്സിലാക്കുക. ലേഡീസ് യൂസ് ചെയ്യുന്ന വണ്ടി എന്ന് പറയുമ്പം ആ ലേഡി ആ വണ്ടി എടുത്തിട്ട് പഠിച്ചതിന് ശേഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിക്കൂടെ? ആ വാഹനം ലേഡി മാത്രമായോ യൂസ് ചെയ്യുന്നത്? നോർമലി ലേഡി യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, എന്നാൽ വീട്ടിലെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ലേഡി യൂസ് ചെയ്ത വണ്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചാടി വിടരുത്. ലേഡി യൂസ് ചെയ്യുന്ന വണ്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്ക്രാച്ചുകളും ഏറ്റവും കൂടുതൽ കംപ്ലയിൻസും വരുന്നത്. എൻജിൻ സൈഡ് ആയിരിക്കില്ല, ബോഡി സൈഡിൽ കൂടുതൽ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. കാരണം അറിയാമല്ലോ, അവർ ചിലപ്പോൾ വണ്ടി എടുത്തിട്ട് ആ വണ്ടിയിലായിരിക്കും പഠിക്കുന്നത്, ആ വണ്ടിയായിരിക്കും യൂസ് ചെയ്യുന്നത്. ലേഡീസ് യൂസ് ചെയ്യുന്ന നല്ല വാഹനങ്ങൾ കിട്ടും, ലേഡീസ് യൂസ് ചെയ്യുന്ന നല്ല വാഹനങ്ങൾ കിട്ടും. അപ്പോൾ ലേഡീസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ചാടി വിടാൻ നിൽക്കരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ലേഡീസ് യൂസ് ചെയ്യുന്ന വണ്ടികൾ നല്ല വണ്ടികൾ, നല്ല സിംഗിൾ ഓണർ അല്ലെങ്കിൽ നല്ല യൂസ് ചെയ്യുന്ന രണ്ടാമത്തെ ഓണറോ ലേഡീസ് ഉപയോഗിക്കുന്ന നല്ല വണ്ടികൾ കിട്ടും. എന്നിരുന്നാലും ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ചാടി വീണെടുക്കാൻ ഇതാ നിൽക്കരുത്. എല്ലാവരെയും ഒരു എക്സ്പേർട്ടിനെ വെച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പോയിന്റ്, വാഹനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കിലോമീറ്റർ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ആ കിലോമീറ്റർ എത്രമാത്രം ജെന്യൂൻ ഉണ്ടെന്ന് നമുക്കറിയില്ല, ജെന്യൂനിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇത് ഈ വണ്ടി 43,000 കിലോമീറ്റർ ഓടി.
എന്നാൽ ഇതിനെ ഒരു 25,000 കിലോമീറ്ററിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. അതിനുവേണ്ടി ഒരുപാട് ടെക്നീഷ്യൻസും ഒരുപാട് സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ തിരുവനന്തപുരത്തുണ്ട്, പത്തനംതിട്ടയുണ്ട്, പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ടെക്നീഷ്യൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കിലോമീറ്റർ എത്ര വേണം, ഡിജിറ്റൽ മീറ്റർ ആണെങ്കിൽ പോലും നമുക്ക് കിലോമീറ്റർ എത്ര വേണമെങ്കിലും കുറച്ച് തരും. അത് എവിടെയൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, അത് പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതേപോലെ കിലോമീറ്ററിലും ഒരുപാട് ചീറ്റിംഗ് ഉണ്ട്. കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഒരു 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയായിരിക്കാം. ഓക്കെയാണ്, 50,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് 50,000 കിലോമീറ്റർ വരുന്ന വണ്ടികൾ ഓക്കെ, കുഴപ്പമില്ല, നല്ല വണ്ടി. പക്ഷേ ആ വണ്ടി ചിലപ്പോൾ 75,000 അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവാം. പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ഇവർ ഈ കിലോമീറ്ററിനെ റീസെറ്റ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് അറിയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത കിലോമീറ്റർ അല്ലെങ്കിൽ ഈ ജെന്യൂൻ അല്ലാത്ത കിലോമീറ്റർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് മാർഗ്ഗങ്ങളുണ്ട്. അതിൽ ഒന്ന്, നിങ്ങൾ ഈ വണ്ടി എത്ര സർവീസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ എത്ര കിലോമീറ്ററിൽ അവിടെ കറക്റ്റ് സർവീസ് ചെയ്തു എന്ന് ഷോറൂമിൽ തന്നെ നിങ്ങൾക്ക് ആ ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ അറിയാം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, എത്ര കിലോമീറ്റർ എന്തൊക്കെ മാറിയിട്ടുണ്ടെന്ന് പോലെ തന്നെ കിലോമീറ്റർ അവിടെ അറിയാം. പക്ഷേ എല്ലായിടത്തും നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം 40,000 കിലോമീറ്ററിൽ ഷോറൂമിൽ സർവീസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ എന്നാൽ നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോൾ 50,000 കിലോമീറ്റർ ഓക്കെ നമ്മൾ ക്ലിയർ എന്ന് വിചാരിക്കും, 10 കിലോമീറ്ററിലേ ഓടിയുള്ളൂ. പക്ഷേ അതല്ല, അത് ജെന്യൂനിറ്റി കാണില്ല. എന്നിരുന്നാലും നമുക്ക് ഏകദേശം കുറച്ച് രൂപത്തിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. വലിയ സംഭവമായിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മളങ്ങനെ കൂടുതൽ അന്വേഷിക്കാറുമില്ല ഒരു പരിധി വിട്ട്. അപ്പോൾ ഒരു കാരണവശാലും വാഹനത്തിൻ്റെ കിലോമീറ്റർ മാത്രം നോക്കിയിട്ട് കാര്യമല്ല. ഇപ്പോൾ 40,000 കിലോമീറ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ ആണെങ്കിൽ തന്നെയും ആ കിലോമീറ്റർ മാറ്റി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഏത് വാഹനം ഏത് ഏരിയയിൽ നിന്നാണോ എടുക്കുന്നത്, ഏത് സ്ഥലത്ത് നിന്നാണോ എടുക്കുന്നത്, ആ സ്ഥലത്തിലെ മെയിൻ അലൈൻമെൻറ്റ് ഷോപ്പ്, അതായത് നമ്മുടെ വണ്ടി അലൈൻമെൻറ്റ് ചെയ്യുന്ന ഷോപ്പുകളുണ്ട്. അവിടെ പോകുമ്പോൾ തന്നെ അവർ അലൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാരും ശ്രദ്ധിക്കില്ല. ഈ അലൈൻമെൻറ്റ് ചെയ്യുന്ന, കാരണം ആ ഏരിയയിൽ ഇപ്പോൾ നിങ്ങളെടുക്കാൻ വണ്ടി എടുക്കാൻ പോകുന്ന ഏരിയയിൽ ഒരു 4 അലൈൻമെൻറ്റ് ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ തിരക്കി അറിയായിരിക്കും. നമ്മൾ കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ടാറില്ല. എങ്കിലും മെക്കാനിക്കിനെ വെച്ച് തന്നെ നോക്കി തന്നെ വണ്ടി എടുക്കണം. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അലൈൻമെൻറ്റ് ഷോപ്പുകളിൽ നോക്കുമ്പോൾ തന്നെ അവർ അലൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സ്ലിപ്പ് നമ്മുടെ വണ്ടിക്ക് അല്ലെങ്കിൽ ഒട്ടിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തരാറുണ്ട്. ഈ സമയത്ത് ആ വണ്ടി എത്ര കിലോമീറ്ററിൽ കറക്റ്റ് അലൈൻമെൻറ്റ് നോക്കി, എത്ര കിലോമീറ്റർ, ഏത് ഡേറ്റ്, അതെല്ലാം അതിലുണ്ടാവും. അതുവഴി പക്ഷേ നമുക്ക് കറക്റ്റ് കിലോമീറ്റർ ഏകദേശം ഒരു രൂപം കിട്ടും. പക്ഷേ എല്ലാവരും ഇത് നോക്കാറില്ല. ഞാൻ പറഞ്ഞത് കിലോമീറ്റർ ജെന്യൂൺ ആണെങ്കിൽ, ഇപ്പം 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾ മെക്കാനിക്കിനെ വെച്ച് നല്ലപോലെ നോക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ നാലാമത്തെ പോയിന്റ്, വാഹനം എടുക്കുമ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു പെയിൻറ്ററെ, നല്ലൊരു മെക്കാനിക്കിനെ വെച്ച് തന്നെ ഉറപ്പായിട്ടും എടുക്കണം. കാരണം നമ്മുടെ വണ്ടിയിൽ വരുന്ന ഒരു പെയിൻറ്ററെ സംബന്ധിച്ചിടത്തോളം വണ്ടി നോക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൈവച്ച് നോക്കിയാലേ അറിയാം ആ വണ്ടിയുടെ കറക്റ്റായിട്ടുള്ള ഒരു പ്ലേസ്, ആ വണ്ടിയിൽ അതിൻ്റെ ഡോറിൻ്റെ എല്ലാം കറക്റ്റ് പ്ലേസ്. കാരണം പലപ്പോഴും ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഡോറൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ബോഡി ആണെങ്കിൽ അവർ പുട്ടിയൊക്കെ വെച്ചിട്ട് ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു പെയിൻറ്ററെ കൂടെ കാണിച്ചാൽ നന്നായിരിക്കും. പെയിൻറ്റർ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം, അവർ കൈവച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം. അതോടൊപ്പം തന്നെ ഇങ്ങനെ വണ്ടിയിൽ ഇതുപോലെ പുട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൊട്ടി നോക്കുമ്പോൾ അറിയാം. ദാ ഈ തട്ടി നോക്കുന്നതിൽ ചേഞ്ചസ് ഉണ്ടാവും. നമുക്കറിയാൻ പറ്റും ആ വണ്ടിയിൽ പുട്ടി ഉണ്ടെങ്കിൽ നമുക്ക് തട്ടി നോക്കുമ്പോൾ തന്നെ അറിയാം, പലയിടത്തും പല സൗണ്ടായിരിക്കും തട്ടി നോക്കുമ്പോൾ പറയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പെയിൻറ്ററെയോ ഒരു എക്സ്പേർട്ടിനെയോ അല്ലെങ്കിൽ നല്ലൊരു മെക്കാനിക്കിനെയോ വെച്ച് വണ്ടി നോക്കി എടുക്കുക. അടുത്ത അഞ്ചാമത്തെ പോയിന്റ്, അവസാന പോയിന്റിലേക്ക്. പലരും ഗൾഫ് വണ്ടി എന്ന് പറഞ്ഞിട്ട്, ഗൾഫിലിരിക്കുന്ന ആളുടെ വണ്ടി എന്ന് പറഞ്ഞിട്ട് വാഹനങ്ങൾ എടുക്കാറുണ്ട്. ഗൾഫിലിരിക്കുന്ന വണ്ടി ഓക്കെയാണ്, കൂടുതൽ കിലോമീറ്റർ അവിടെ നാട്ടിൽ വരുന്ന ദിവസം ഓടാം. പക്ഷേ നമ്മളൊരു കാര്യം അതിൽ മനസ്സിലാക്കുക, ഗൾഫിലെ വണ്ടി, ഗൾഫിലിരിക്കുന്ന ആളുടെ വണ്ടി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വീട്ടിലുള്ള ബാക്കി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടില്ലേ? തീർച്ചയായിട്ടും ഓടും. അപ്പോൾ അതുകൊണ്ട് ഗൾഫിലിരിക്കുന്ന ആളുടെ വണ്ടി എന്ന് പറഞ്ഞിട്ടും നിങ്ങളുടെ അടുത്ത് പറയാം, വണ്ടി എടുക്കാൻ പോകുമ്പോൾ അവർ പറയാം. പക്ഷേ എന്നിരുന്ന് പറഞ്ഞിട്ട് അതിൽ കൂടുതൽ നമ്മൾ കൂടുതൽ ഇത് പ്രൊജക്ഷൻ ചെയ്തിട്ട് അവർ ഉറപ്പായിട്ടും ഈ പറയുന്ന മെക്കാനിക്കിനെയോ അല്ലെങ്കിൽ മേസ്ത്രിയൊക്കെ വെച്ച് തന്നെ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പേർട്ടിനെ വെച്ച് തന്നെ എടുക്കുക. ഒരു കാരണവശാലും ഗൾഫിൽ ഉള്ള ആളുടെ വണ്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇത് എടുക്കാൻ നിൽക്കരുത്. വണ്ടി എടുക്കണ്ടെന്നല്ല, വണ്ടി എടുത്തോളൂ, പക്ഷേ നിങ്ങളായിട്ട് എടുക്കാൻ നിൽക്കില്ല, ഒരു എക്സ്പേർട്ടിനെ വെച്ച് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ, 5 പോയിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കുക. നമ്പർ 1, അഡ്വക്കേറ്റിൻ്റെയും ഡോക്ടറെയും ബോർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി ചാടി വീഴാതിരിക്കുക. രണ്ടാമത്തത്, ലേഡി യൂസ് ചെയ്ത വണ്ടി എന്ന് പറഞ്ഞിട്ട് ചാടി വീഴാതിരിക്കുക. ലേഡി യൂസ് ചെയ്ത വണ്ടിയാണെങ്കിൽ എല്ലാം നോക്കി മെക്കാനിക്കിനെ വെച്ച് നോക്കി എടുക്കുക. മൂന്നാമത്തത്, ഗൾഫിലുള്ള വണ്ടി അല്ലെ ഗൾഫിലിരിക്കുന്ന ആളുടെ വണ്ടി എന്ന് പറഞ്ഞിട്ടും നിങ്ങളതിൽ ചീറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ കിലോമീറ്റർ കറക്റ്റ് ആണോ എന്ന് നോക്കുക. കിലോമീറ്റർ കറക്റ്റായിരിക്കും ഓടിയത്, പക്ഷേ എന്നിരുന്നാൽ പോലും അത് മെക്കാനിക്കിനെ വെച്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ബോഡി, അതായത് വണ്ടിയുടെ ബോഡി നന്നായിരിക്കും, എന്നിരുന്നാൽ തന്നെയും അതൊരു പെയിൻറ്ററെയോ അല്ലെങ്കിൽ നല്ലൊരു എക്സ്പേർട്ടിനെ വെച്ച് തന്നെയാണ് വണ്ടി നോക്കി തന്നെ എടുക്കാൻ പാടുള്ളൂ. ഇന്നത്തെ നിങ്ങളുടെ ഈ വീഡിയോ, ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷന് വേണ്ടി ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യുക. ബൈ.